യുടെ ജയം പൂരം കലക്കലും വ്യാജ വോട്ടും ആസൂത്രിതമോ? ഇക്കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. അപ്പോൾ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത് അത്ര നിസ്സാരമായി കാണാവുന്ന സ്ഥിതിവിശേഷത്തിലേക്കല്ല. തൃശൂർ ഞാനിങ്ങെടുക്കുക എന്ന് സുരേഷ് ഗോപി പറഞ്ഞപ്പോൾ അതിങ്ങനെ ഒരു വോട്ട് കൊള്ള നടത്തിക്കൊണ്ടാകുമെന്ന് ആരും ഓർത്തു കാണില്ല. ഇതുവരെ പുറത്തു വന്ന സംഭവങ്ങൾ എല്ലാവരും അറിഞ്ഞതാണ്. കള്ളവോട്ട് ചേർക്കലും ഇരട്ട വോട്ട് ചേർക്കലും മാത്രമല്ല, തൃശൂരുകാരുടെ സ്വകാര്യ അഹങ്കാരമായ തൃശൂർ പൂരത്തിൽ പോലും നഞ്ചു കലക്കിയാണ് തൃശൂർ എടുത്തുകൊണ്ടുപോയത് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് അധികാരത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന ഈ കൂട്ടത്തിന്റെ മാനസികാവസ്ഥ നമ്മളെ ഞെട്ടിക്കുന്നത്. കള്ളവോട്ട് ചേർത്തും പൂരം കലക്കിയും തീർത്തും നിറംകെട്ട വിജയമാണ് സുരേഷ് ഗോപി തൃശൂരിൽ നേടിയത് എന്ന് വ്യക്തമാണ് എന്നാണ് CPM-ഉം കോൺഗ്രസും ആരോപിക്കുന്നത്. തികച്ചും ആസൂത്രിതമായാണ് തൃശൂരിലെ കള്ളവോട്ട് ചേർക്കൽ നടന്നത് എന്ന കാര്യം വ്യക്തമാണ്. ഇതിനായി ഉന്നതാധികാരികൾ ഒത്തുകളിച്ചു എന്ന സൂചനകളിലേക്കാണ് നിലവിലെ നിഗമനങ്ങൾ എത്തിക്കുന്നത്. BJPക്ക് എന്നും ബാലികേറാമലയായ കേരളത്തിൽ ഒരു സീറ്റെങ്കിലും സമ്മാനിക്കുക എന്ന ലക്ഷ്യത്തിനായി തെരഞ്ഞെടുപ്പ് ഓഫീസറും വരണാധികാരിയും അടക്കമുള്ള ഉന്നതർ ഒത്തുകളിച്ചാണ് വ്യാപകമായി കള്ളവോട്ടുകൾ ചേർക്കപ്പെട്ടത്. തെരഞ്ഞെടുപ്പ് തോൽവിയെയും വ്യാജ വോട്ടുകളെയും സംബന്ധിച്ച് LDFും UDFും നടത്തിയ അന്വേഷണത്തിൽ BLOമാരെ നോക്കുകുത്തികളാക്കി വ്യാജ വോട്ട് ചേർക്കാൻ വരണാധികാരിയും ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറും ഇടപെട്ടു എന്ന യാഥാർത്ഥ്യം പുറത്തുവരികയാണ്. അന്തിമഘട്ടത്തിലെ പേര് ചേർക്കലുകളിൽ തുടക്കം മുതൽ ബൂത്ത് ലെവൽ ഓഫീസർമാർ സംശയം പറഞ്ഞുവെങ്കിലും അതൊന്നും ചെവിക്കൊള്ളാൻ ഉന്നതാധികാരികൾ തയ്യാറായിരുന്നില്ല. അവസാന ഘട്ടത്തിൽ പേര് ചേർത്ത പലരും തൃശൂരിൽ സ്ഥിര താമസക്കാരല്ല എന്ന് BLOമാർ കണ്ടെത്തിയിരുന്നുവെങ്കിലും ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഇതൊന്നും കേൾക്കാത്ത മട്ടിൽ അവഗണിച്ചു വിടുകയായിരുന്നു. താമസക്കാരല്ലാത്തവരുടെ പേര് ചേർക്കാനാകില്ല എന്ന് നിലപാടെടുത്ത വനിതാ BLOയെ അപ്പോൾ തന്നെ മാറ്റി നിർത്തുന്ന സ്ഥിതി വരെ ഉണ്ടായിട്ടുണ്ട്. അപേക്ഷിച്ചവരെ എല്ലാവരെയും പട്ടികയിൽ ഉൾപ്പെടുത്താൻ BLOമാർക്ക് ഉന്നതാധികാരികൾ കർശന നിർദ്ദേശവും നൽകി. ഇതൊക്കെ എങ്ങനെയാണ് അത്ര നിഷ്കളങ്കമായി കാണാനാകുക? ഈ വിവരമെല്ലാം തെരഞ്ഞെടുപ്പിന് മുൻപേ തന്നെ സൂചന കിട്ടിയ UDFും LDFും വരണാധികാരിക്ക് പരാതി നൽകിയിട്ട് എന്തെങ്കിലും ഫലമുണ്ടായോ? അതുമില്ല. അടുത്തടുത്ത ദിവസങ്ങളിലാണ് TN പ്രതാപനും KP രാജേന്ദ്രനും അഡ്വക്കേറ്റ് KB സുമേഷുമൊക്കെ ജില്ലാ വരണാധികാരിക്ക് പരാതി നൽകിയത്. കൃത്യമായ തെളിവടക്കം നൽകിയ പരാതി വരണാധികാരി കുഴിച്ചു മൂടുകയാണ് ഉണ്ടായത്. ഇനി തൃശ്ശൂരുകാരുടെ സ്വകാര്യ അഹങ്കാരമായ പൂരം കലക്കിയത് നാളിതുവരെ കേട്ടുകേൾവി പോലുമില്ലാത്ത സംഗതിയാണ് ഇത്. ഇന്നോളം ഇല്ലാത്ത രീതിയിലുള്ള നിയന്ത്രണങ്ങൾ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുന്നേ പൂരത്തിന് ഏർപ്പെടുത്തിയത് എന്തിനാണ് എന്ന സംശയം അന്ന് തന്നെ ഉണ്ടായിരുന്നതാണ്. അത് ശരിവെക്കുന്ന രീതിയിലുള്ള സംഭവങ്ങളായിരുന്നു പൂരത്തിന് തലേ ദിവസം നടന്നത്. പൂരം അലങ്കോലപ്പെടുന്നു. അവിടേക്ക് മാസ് ഹീറോയായി സുരേഷ് ഗോപി തന്നെ നേരിട്ടെത്തുന്നു. അതും സ്ഥലത്ത് ആദ്യമെത്തുന്നത് സുരേഷ് ഗോപിയാണ് എന്ന് ഓർക്കണം, ഒരു ആംബുലൻസിൽ.
പൂരം അലങ്കോലപ്പെട്ട നിമിഷങ്ങൾക്കകമാണ് സുരേഷ് ഗോപിയുടെ ഐക്കോണിക് എൻട്രി എന്ന് കൂടി കാണുമ്പോൾ ഇതൊന്നും അത്ര നിഷ്കളങ്കമല്ലല്ലോ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ തെറ്റു പറയാനൊക്കില്ല. ഈ സംശയങ്ങളെല്ലാം ട്രോളുകളായും കാര്യമായും തന്നെ അന്നു മുതൽ അന്തരീക്ഷത്തിൽ പാറി നടക്കുന്നുണ്ട്. പൂരത്തിൽ നെഞ്ചു കലക്കിയവൻ എന്ന പേര് ഒരിക്കലും വിട്ടുപോകുകയുമില്ല. ഇതിനെല്ലാം പുറമെ പൂരം കലക്കാൻ അന്നത്തെ ADGP MR Ajith കുമാറിന്റെ പങ്കുകൂടി ഉണ്ടായിരുന്നുവെന്ന് പറഞ്ഞത് ഏതെങ്കിലും രാഷ്ട്രീയക്കാരല്ല, അത് സംസ്ഥാന പോലീസ് മേധാവി തന്നെയാണ്. അന്നത്തെ സിറ്റി പോലീസ് കമ്മീഷണർ അങ്കിത് അശോകൻ പ്രശ്നമുണ്ടാക്കും വിധം ഇടപെടുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. പൂരം കലക്കാനും അവിടേക്ക് സുരേഷ് ഗോപിയെ കൃത്യമായി സ്ഥലത്തെത്തിക്കാനും അതുവഴി വിജയം ഉറപ്പിക്കാനുമായി ആസൂത്രണം ചെയ്തതാണ് അന്നത്തെ സംഭവ വികാസങ്ങളെന്നാണ് പുതിയ ആരോപണം. വ്യാജ വോട്ടുകളിലേക്ക് തന്നെ തിരിച്ചു വന്നാൽ അന്ന് തൃശൂരിൽ ലോക്സഭയിലേക്ക് വോട്ട് ചെയ്ത പലരുടെയും പേരുകൾ പെട്ടെന്ന് എങ്ങനെയാണ് അടുത്ത തെരഞ്ഞെടുപ്പിന്റെ വോട്ടർ പട്ടിക വന്നപ്പോഴേക്കും മറ്റിടങ്ങളിലേക്ക് മാറിയത്? ചിലരുടെ പേരുകൾ അപ്രത്യക്ഷമാകുക പോലും ചെയ്തിട്ടുണ്ട്. പൂങ്കുന്നത്തെ ബൂത്ത് നമ്പർ 36-ൽ സ്ഥിരതാമസക്കാരല്ലാത്ത 40 പേരുടെ വോട്ടർ ID card number ഇപ്പോൾ വീണ്ടും പരിശോധിച്ചിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടർ പട്ടികയിൽ ഇവരുടെ പേര് തെരഞ്ഞെടുത്തപ്പോൾ 40-ൽ 8 പേർക്ക് മാത്രമാണ് വോട്ടുള്ളത്. അതിൽ തന്നെ 6 പേർക്ക് വോട്ടുള്ളത് ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമായ പഞ്ചായത്തുകളിലാണ്. അതെങ്ങനെ സംഭവിച്ചു എന്ന് വ്യക്തമാക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനല്ലേ? ഒരാൾക്ക് പാലക്കാട് ജില്ലയിലാണെങ്കിൽ മറ്റൊരാൾക്ക് മാത്രമാണ് തൃശൂർ കോർപ്പറേഷൻ പരിധിയിൽ വോട്ടുള്ളത്. ബാക്കി 32 പേർ ആരാണെന്ന് പോലും ഒരു പിടിയുമില്ല. ഇനി അന്നത്തെ ഇടത് സ്ഥാനാർത്ഥിയായിരുന്ന സുനിൽകുമാർ പറഞ്ഞ BJP ജില്ലാ ഓഫീസ് വിലാസത്തിലെ 10 പേരുടെ സ്ഥിതി എന്താണെന്നറിയാമോ? അതിൽ 8 പേർക്കും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ എവിടെയും വോട്ടില്ല. ഇനി വല്ല ഇതര സംസ്ഥാന തൊഴിലാളികളെയും ഇറക്കിയതാണോ എന്തോ. ഞങ്ങൾ വോട്ട് ചേർത്തപ്പോൾ നോക്കിയിരുന്ന CPM-നും കോൺഗ്രസിനും തൂങ്ങിച്ചത്തൂടെ എന്ന് ചോദിച്ച K Surendran G കൂടി അറിയാനാണ് ഇനി പറയുന്നത്. സാറേ, രാജ്യത്തെ പരമോന്നത കോടതിയായ സുപ്രീം കോടതി വിധിയുടെ നഗ്നമായ ലംഘനമാണ് ഈ നടന്നത് എന്ന് അറിയാമോ? അതായത് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുമ്പോൾ മണ്ഡലത്തിൽ സ്ഥിര താമസക്കാരനാകണമെന്ന് ഏറെക്കാലം മുൻപ് തന്നെ സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളതാണ്. തെരഞ്ഞെടുപ്പ് നിയമത്തിലും ഇത് കൃത്യമായി പറയുന്നുണ്ട്. വിശദമായി പറഞ്ഞാൽ സുപ്രീം കോടതി വേഴ്സസ് ദൂദ്നാഥ് പ്രസാദ് കേസിലാണ് സുപ്രീം കോടതി പറഞ്ഞത് പറന്നു നടക്കുന്നവരും വന്നു പോകുന്നവരും ഒന്നും വോട്ടിന് അർഹതയില്ലാത്തവരാണ് എന്ന്. തെരഞ്ഞെടുപ്പ് കമ്മീഷനും മൻമോഹൻ സിംഗും തമ്മിൽ 1999-ൽ നടന്ന കേസിൽ ഗുവാഹത്തി ഹൈക്കോടതി ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തുകയും ചെയ്തിട്ടുണ്ട്. സാധാരണ താമസക്കാർ എന്നതിനർത്ഥം സ്ഥിരം താമസക്കാരനാണ് എന്നും തെരഞ്ഞെടുപ്പിൽ വോട്ടിന് വേണ്ടി മാത്രം താമസിക്കാൻ പാടില്ല എന്നുമുള്ള കോടതി വിധിയുടെ വ്യക്തമായ ലംഘനമാണ് തൃശൂരിൽ നടന്നിട്ടുള്ളത്.
ഞെട്ടിക്കുന്ന ഈ വിവരങ്ങൾക്ക് പിന്നാലെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കും ബിജെപിക്കുമെതിരെ പ്രതിഷേധം കടുപ്പിക്കാനൊരുങ്ങിയിരിക്കുകയാണ് LDF. Voter പട്ടിക ക്രമക്കേടിൽ ബിജെപിയുടെ ജനാധിപത്യ വിരുദ്ധ മുഖം തൃശൂർ ജനതയ്ക്ക് മുന്നിൽ പ്രകടമായി എന്നും സുരേഷ് ഗോപിയുടെ മൗനം പ്രതിഷേധാർഹമാണ് എന്നുമാണ് LDFന്റെ വിലയിരുത്തൽ. എന്തായാലും തൃശൂർ ഒരു സൂചനയാണ്. നേരായ വഴിക്ക് കേരളത്തിൽ ഒരിക്കലും അധികാര സ്ഥാനങ്ങളിലെത്താൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ BJP അധികാരത്തിന്റെ അപ്പക്കഷ്ണത്തിനു വേണ്ടി എന്തും ചെയ്യും. ഒറ്റ വാക്യത്തിൽ പറഞ്ഞാൽ അന്തം വിട്ട BJP എന്തും ചെയ്യും. എന്നാലും ഇത്രയൊക്കെ ഇന്നാട്ടിൽ സംഭവിച്ചിട്ടും സുരേഷ് ഗോപി വാ തുറക്കാത്തത് എന്തുകൊണ്ടായിരിക്കും?